ॐ नमो भगवते वासुदेवाय।
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം 78.
ॐ विक्रमाय नमः।
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം 78. വിക്രമഃ. വിശേഷേണ ക്രമണം ചെയ്യുന്നവനാരോ അവൻ വിക്രമൻ. ക്രമണമെന്നാൽ ചുവടുവയ്പ് അല്ലെങ്കിൽ അതിക്രമിക്കൽ. ഭഗവാൻ വളരെ ശ്രദ്ധയോടെ മാത്രമേ ഓരോ ചുവടും വയ്ക്കുകയുള്ളൂ. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഭഗവാന്റെ ചലനം താളബന്ധിതമാണ്. ക്രമരഹിതമായ ഒരു ചലനവും ഭഗവാനിൽ നിന്ന് ഉണ്ടാവുകയില്ല. മഹാബലിയുടെ അഹങ്കാരം ശമിപ്പിക്കാൻ വളരെ കരുതലോടെയാണ് ഭഗവാൻ നീങ്ങിയത്. ദാനമായി ലഭിച്ച 3 അടി സ്ഥലം തൻ്റെ പാദങ്ങൾ കൊണ്ട് ക്രമമായി അളക്കുകയും മൂന്നാമത്തെ കാലടി വയ്ക്കാനുള്ള സ്ഥലം ഇല്ലാതെ വന്നപ്പോൾ ബലിയുടെ അഭ്യർത്ഥന പ്രകാരം അദ്ദേഹത്തിൻ്റെ ശിരസിൽ വാമനൻ തൻ്റെ പാദം സ്പർശിക്കുകയുമാണ് ചെയ്തത്. ബലിയുടെ അഹങ്കാരം നശിക്കുകയും ഭഗവാന്റെ ചൈതന്യം പാദത്തിലൂടെ ബലിയിൽ സന്നിവേശിക്കുകയും ചെയ്തു. അതുമൂലം ബലി ഇന്ദ്രപദവിയിലേക്ക് ഉയരുകയും ചെയ്തു. ഭഗവാന് ത്രിവിക്രമൻ എന്ന പേരും അതുവഴി ലഭിച്ചു. വി എന്ന ശബ്ദത്തിന് പക്ഷി എന്നർത്ഥമുണ്ട്. പക്ഷിയുടെ, അതായത് ഗരുഡൻ്റെ മുകളിൽ കയറി സഞ്ചരിക്കുന്നവൻ എന്നർത്ഥത്തിൽ ഭഗവാനെ വിക്രമൻ എന്ന് പറയുന്നു. അതുപോലെ വി എന്ന ശബ്ദത്തിന് കടിഞ്ഞാൺ എന്നർത്ഥവും പറയുന്നുണ്ട്. ചലനത്തെ നിയന്ത്രിക്കുന്നവനാണ് ഭഗവാൻ മഹാവിഷ്ണു. നിയന്ത്രിക്കുന്നവൻ്റെ കയ്യിലായിരിക്കും കടിഞ്ഞാണുണ്ടാവുക. കടിഞ്ഞാൺ ധരിച്ച് ലോകചലനങ്ങളെ നിയന്ത്രിക്കുന്നവൻ എന്നർത്ഥത്തിലും ഭഗവാനെ വിക്രമൻ എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ.